അതല്ലല്ലോ നമ്മുടെ മാറ്റം അതാണോ?
അല്ല, എന്താ പ്രശ്നം എന്താ? അത് പറ.
ആ ഞാൻ അങ്ങോട്ട് വരാം.
അല്ല, ഇങ്ങോട്ട് സ്റ്റേജ് കയറില്ലേ?
അല്ല അങ്ങോട്ട് അങ്ങോട്ട് വരും, അങ്ങോട്ട് വരും, വരും വരും, ഞാൻ അങ്ങോട്ട് വരൂടാ.
എവിടെ? എന്ത് കഷ്ടമാണെന്ന് പറഞ്ഞാല്
ഇതിലേക്ക് ഇതിനെ കേറണ്ടേ വഴി ഏതാ ഇത്? ഒരു പിടുത്തമില്ലാത്ത. ആ പറ,
ഇതെന്താ സംഭവം? എന്താ മനസ്സിലായില്ല.
എന്നെ ആദരിക്കുന്ന ചടങ്ങാണ് ഇവിടെ നടക്കേണ്ടത്.
ഈ പുള്ളിനെ ആദരിക്കേണ്ട വല്ല കാര്യമുണ്ടോ ഈ നാട്ടിൽ? ഈ പുള്ളി എന്ത് കാര്യത്തിന് ആദരിക്കുന്നത്? ഏ
എന്നെ ആദരിക്കണം, അങ്ങനെയാണ് സംഘാടക സമിതി എന്നോട് പറഞ്ഞത്.
എന്റെ പൊന്നു കമലാസൻ, ദൈവത്തെ ഇവിടെ നല്ലൊരു പരിപാടി നടക്കണം. ദൈവത്തോട് നിങ്ങൾ അലമ്പുണ്ടാക്കാൻ വേണ്ടി നിൽക്കല്ലേ?
നടന്നോട്ടെ, എന്റെ ഗ്രൗണ്ട് എന്നോട് ചോദിക്കാതെ ആരോട് ചോദിച്ചിട്ട് പരിപാടി നിങ്ങളിവിടെ ചെയ്തു.
കമലാസന, നിങ്ങളുടെ അനുവാദം ചോദിക്കാൻ വേണ്ടി നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു.
ആ
അപ്പൊ നിങ്ങൾ അവിടെ ഇല്ലായിരുന്നു, നിങ്ങളുടെ ഭാര്യ അവിടെ ഉണ്ടായിരുന്നു. ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി സമ്മതിച്ചു. ആ
അവളോട് ചോദിച്ചാൽ അവൾ സമ്മതിച്ചല്ലേ?
സമ്മതിച്ചു.
അതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രശ്നം.
ആ ഞാൻ
സ്വന്തം ഭർത്താവായി ഞാൻ ചോദിച്ച
എന്ത് കഷ്ടമാണ് ഇവിടെ ഒരു പരിപാടി നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ
നിങ്ങൾ പരിപാടി എന്താന്ന് പറഞ്ഞാൽ പറയത് കാര്യം ഒറ്റ കാര്യം പറ.
ഞാൻ ഒറ്റ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ? ഇത്ര ആളുകൾ ഈ നാട്ടിൽ ഇത്ര ആൾക്കാർ ഇരിക്കുകയാണ്. നിങ്ങൾ മദ്യപിച്ചിട്ടല്ലേ ഇപ്പൊ സ്റ്റേജിൽ കയറി വന്നേക്കുന്നത്?
ആ സത്യം പറഞ്ഞ രണ്ടെണ്ണം അടിച്ചിട്ടില്ല.
രണ്ടെണ്ണം, രണ്ടല്ല നാലെണ്ണം അടിച്ചിട്ടുണ്ട്. ഈ മദ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ?
എന്താ അത്?
മദ്യം എന്ന് പറഞ്ഞാൽ സാത്താന്റെ മൂത്രമാണ് മദ്യം.
ആദ്യ
സാത്താന്റെ മൂത്രമാണ് മദ്യം.
ഈ സാത്താനെ ഒന്ന് കിട്ടുവോ?
അതിനെന്തിനാ?
അല്ല, വീട്ടിൽ കൊണ്ട് നിർത്താൻ ആവശ്യമുള്ളപ്പോ മുള്ളിച്ച് കഴിക്കല്ലേ നമുക്ക്.
ഇതാണ് പുള്ളിയുടെ കയ്യിലിരിപ്പ്. മനസ്സിലായോ പുള്ളി?
അല്ലെ സാത്ത മീറ് മുള്ളുവോ?
എന്നതാ എന്ത് കഷ്ടമാണ് പറ.
ഞാൻ വിലപ്പോഴും മീറ് കഴിക്കുവേ.
ഉപദേശിക്കണമെന്ന് വിചാരിക്കരുത് കമലാസന.
ഉപദേശിക്കാൻ ഞാൻ വിചാരിക്കും.
വിചാരിച്ചാലും കുഴപ്പമില്ല, ഞാൻ ചോദിക്കും, നിങ്ങൾ എത്ര വർഷമായി കള്ളുകൂടി തുടങ്ങിയിട്ട്?
പറ. ഒരു പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായി കാണും.
ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഇദ്ദേഹം മദ്യപിക്കുകയാണ് കമലാസന. അന്ന് മുതൽ നിങ്ങൾ മദ്യപിച്ച പൈസ കൂട്ടി വെച്ചിരുന്നെങ്കിൽ നിങ്ങൾക്കൊരു ബെൻസ് കാർ മേടിക്കാമായിരുന്നു. പിന്നെ ഞാൻ മദ്യപിക്കുന്നില്ല.
നമ്മൾ മദ്യപിക്കുകയോ? എവിടെയായിട്ടിരിക്കുന്നേ?
ബെൻസില്ല, ഇല്ല, ഓർമ്മ എടുക്കണം, ഇല്ലില്ല, ആരെങ്കിലും ബൈക്കിന്റെ പുറകെ കയറി പോകും.
ഓട്ടോറിക്ഷ, സ്കൂട്ടർ, സൈക്കിള്, എവിടെയെങ്കിലും പോണെങ്കിൽ ആ നീയാണോ എന്നെ എനിക്ക്
ഇയാൾ ഇയാളെ നന്നാവത്തില്ല, ഇയാളെ കയ്യിരിപ്പതാണ്. ഉപദേശിയാലും നന്നാവില്ലാത്ത മനുഷ്യനാണ്. ഞാൻ കാര്യം ചോദിച്ചോട്ടെ, കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് ഇരുപത്തിയ്യായിരം രൂപ ലോട്ടറി അടിച്ചായിരുന്നോ? ആ പൈസ നിങ്ങൾ എന്താ ചെയ്തു? പറ, ആ പൈസ നിങ്ങൾ എന്ത് ചെയ്തു?
നല്ലൊരു ഫോൺ വാങ്ങിച്ചടാ.
കേട്ടോണം, വീട്ടിൽ കഞ്ഞി കുടിക്കാൻ കുഴപ്പമില്ല. എന്നിട്ട് ഇരുപത്തിയ്യായിരം രൂപ ലോട്ടറി അടിച്ചപ്പോ അതിനൊരു ഫോൺ മേടിച്ചെന്ന്. ഇവിടെ മനുഷ്യൻ അതിനൊരു പശുവിനെ മേടിച്ച് നിങ്ങളുടെ ഭാര്യയുടെ കയ്യിലേക്ക് കൊടുത്തിരുന്നെങ്കിൽ അതിന്റെ പാല് വിറ്റ് നിങ്ങളുടെ കുടുംബം കഴിയില്ലായിരുന്നോ?
വാങ്ങിച്ചു. അപ്പൊ ഞാൻ യൂട്യൂബിൽ കാണുന്ന പശുവിന്റെ എയിലെ കൂടെ കയറൂടാ,
എന്ത്
എയിലെ കൂടെ കയറും. നീ പറ,
ഇയാളെന്താ? ഇയാൾ ഒരിക്കലും നന്നാവത്തില്ലോ.
ഞാൻ നന്നാവൂടാ.
നിങ്ങളെ കുറിച്ച് വേറൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
എന്നാ അത്?
ഇയാൾ സ്ഥിരമായിട്ട് ഇയാളുടെ ഭാര്യയെ മർദ്ദിക്കുന്നു എന്നൊരു പരാതി കിട്ടിയിട്ടുണ്ട്.
ആ അതിന് കാരണങ്ങളുണ്ട്.
എന്തിനാ നിങ്ങൾ മർദ്ദിക്കുന്നത്? എന്തിനാ ഭാര്യ? എന്ത് കാരണം?
അവൾ സിന്ദൂരരേഖ തൊട്ടില്ല, അതിനെയാണോ മർദ്ദിക്കാറ്.
സിന്ദൂരം തൊട്ടില്ലെന്ന് പറഞ്ഞ ആരെങ്കിലും സ്വന്തം ഭാര്യയെ മർദ്ദിക്കുവോ?
സിന്ദൂരല്ല, സിന്ദൂരരേഖ.
ആ എന്തായാലും അത് തൊട്ടില്ലെങ്കിൽ മർദ്ദിക്കുവോ?
സിന്ദൂരേഖ എന്ന് പറഞ്ഞതിന് ഒരുപാട് അർത്ഥങ്ങളുള്ളതാടാ.
എന്തർത്ഥം?
സ്ത്രീകൾക്കറിയാം അല്ലേ? സിന്ദൂരേഖ എന്ന് പറഞ്ഞതിന് ഒരുപാട് അർത്ഥങ്ങളില്ലേ?
എന്താ അർത്ഥം? എന്താ പറ കേക്കട്ടെ.
ഞാൻ പറഞ്ഞുതരാം.
ആ
സിന്ദൂരേഖ തട്ട പെണ്ണുങ്ങളെ കാണുമ്പോൾ നിന്നെ പോലുള്ള ജനപുരോഹിക്ക് മനസ്സിലാകും ആ പ്രോപ്പർട്ടി വിട്ടു പോയതാണ്, അങ്ങോട്ട് പുള്ളി.
ആ ഞാൻ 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 ടൈപ്പല്ല.
ദേ, കമലാസൻ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. നിങ്ങൾ സ്ത്രീകളെ നിങ്ങൾ ഇങ്ങനെ അധിക്ഷേപം സംസാരിക്കരുത്.
അയ്യോ, ഞാൻ എന്നാ പറഞ്ഞത്?
സ്ത്രീകളെ നിങ്ങൾ അധിക്ഷേപം സംസാരിക്കരുത്.
ആര് സംസാരിച്ചു?
സ്ത്രീകളെ കുറിച്ച് ഞാനൊരു ഉദാഹരണം പറയാം.
ആ ഉദാഹരണം പറ.
കമലാസൻ, നിങ്ങൾ ചൈനയിലേക്ക് നോക്കൂ. ചൈന നമുക്ക് എന്തൊക്കെയാണ് തരുന്നത്?
എടാ നാറി, കഴിഞ്ഞ എത്ര തന്നെങ്കിൽ തൃപ്തിയായില്ലടാ. ഇനി കഴിഞ്ഞ കാരണം
ശ്ശെ, അതല്ലേ അവിടെ അതല്ല ഉദ്ദേശിച്ചത്. ചൈനയിലെ സ്ത്രീകളെ നോക്കൂ, അവർ മൊബൈൽ ഉണ്ടാക്കുന്നു. അതുപോലെ ജപ്പാനിലെ സ്ത്രീകളെ നോക്കൂ, അവർ കമ്പ്യൂട്ടർ ഉണ്ടാക്കുന്നു. അതുപോലെ അമേരിക്കയിലെ സ്ത്രീകളെ നോക്കൂ, അവർ ഫ്ലൈറ്റ് വരെ ഉണ്ടാക്കുന്നു.
നമ്മുടെ കേരള സ്ത്രീകളും ഉണ്ടാക്കുന്നുണ്ടല്ലോ അച്ചപ്പം കുത്തപ്പം കൊള്ളപ്പം.
എന്നത്
എന്നിട്ട് അവർ വീടോട്ട് കൂടുതൽ കയറി ഇറങ്ങി വിൽക്കുന്നില്ലേടാ.
അവരങ്ങനെ വിൽക്കുന്നവരാണ് ഇയാളെ പോലുള്ളവർ മൂന്ന് നേരം വെട്ടി വിഴുങ്ങുന്നത്.
അതിനുള്ള നന്ദി അവർക്ക് ഞങ്ങളോടില്ല. ഇവര് തൊഴിലുറപ്പിന് പോകുമ്പോ ഞങ്ങളുടെ ഫുൾക്കേ ഷർട്ടാണ് ഇവർക്ക് ഇടാൻ കൊടുക്കുന്നത്.
അതാണ് പുള്ളി ചെയ്യുന്ന ഏറ്റവും വലിയ പ്രത്യുപകാരം. നിങ്ങൾക്ക് ഈ പുള്ളിയുടെ ഭാര്യ വീട് അറിയോ? എന്ത് ആസ്തിയുള്ള വീട്ടിലെ ചേച്ചിയെന്നറിയോ ഈ പുള്ളിയുടെ ഭാര്യ? ഇയാൾ അവരുടെ വീട്ടിൽ റബ്ബർ വെട്ടാൻ വേണ്ടി ചെന്നിട്ട് ഈ പുള്ളിക്കാരനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകുന്നതാണ്.
ഞാൻ അപ്പുറപ്പെട്ടാൻ പോയതാടാ.
പിന്നെ
ഞാൻ ഒട്ടുപാലി പാൽ പറിക്കാൻ പോയപ്പോ അവൾ എന്റെ കൂടെ ഒട്ടി ഒട്ടി ഇങ്ങോട്ട് പോന്നാ.
ഓ ആ ഒട്ടി ഇങ്ങോട്ട് പോകുന്നതാണ്. നിങ്ങൾ ആ ചേച്ചിയുടെ വീട്ടിൽ ചെന്ന് നോക്കണം.
ആ
അവരുടെ വീട്ടിലെ ആസ്തി എന്ന് പറഞ്ഞാൽ ആ ചേച്ചിയുടെ വീട്ടിൽ ഒരു ബാത്റൂമിന് പത്ത് ലക്ഷം രൂപ വില വരും. അങ്ങനത്തെ എട്ടോ പത്തോ ബാത്റൂം ഉണ്ട് ഈ പുള്ളിക്കാരന്റെ ഭാര്യ വീട്ടില്.
എന്റെ ബാത്റൂം കണ്ടിട്ടുണ്ടോ?
ഇല്ല,
ഒരു കോടി രൂപ വില പിടിക്കുന്ന ബാത്റൂമാണ്. അത് ഫുൾ എയർ കണ്ടീഷൻ.
അതേത് ബാത്റൂമാ?
ശേഖരചേട്ടൻ്റെ അപ്പുറത്തോട്ടോ.
അതൊക്കെ ഫുൾ എയർ കണ്ടീഷൻ ആവണത്.
ചുമ്മാ ഒന്ന് പൊക്കി പിടിച്ചിരിക്കുന്ന കാര്യം എവിടേക്കാ പോകുന്നതെന്ന് നമുക്കൊന്നും പറയാൻ പറ്റിയില്ല.
എന്ത് കഷ്ടം നോക്കാം. ചുമ്മാ അലമ്പുണ്ടാക്കല. ഇവിടെ ഒരു പരിപാടി നടക്കുകയാണ്. ഞാൻ പറഞ്ഞത് അങ്ങോട്ട് പറയുന്നത് ഞാൻ പറഞ്ഞത് ഇവിടെ ഒരു പരിപാടിയാണ്.
എന്താ എന്താ പരിപാടി പറ. ആയിക്കോട്ടെ, നിങ്ങൾ പറ.
പ്രിയമുള്ളവരെ.